യു കെ എന്ന് പറയുന്നൊരു രാജ്യം എന്നെ മാത്രമല്ല കേട്ടോ, ഒരാളെയും വിശ്വസിക്കരുത്, ഒറ്റ മനുഷ്യരെ വിശ്വസിക്കരുത്.
യു കെ എന്ന് പറയുന്നൊരു രാജ്യം എന്നെ മാത്രമല്ല കേട്ടോ, ഒരാളെയും വിശ്വസിക്കരുത്, ഒറ്റ മനുഷ്യരെ വിശ്വസിക്കരുത്.
ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ആരെയും നമ്മൾ കൂട്ടുകൂടരുത്.
ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ആരെയും നമ്മൾ.
ആ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം നാമിന് ഇപ്പോഴാണ് കറക്റ്റായിട്ട് മനസ്സിലായത്. യു കെയിൽ വരുമ്പോൾ ആരെയും വിശ്വസിക്കരുത്, കൂട്ടത്തിൽ എന്നെ പോലും എന്ത് ചെയ്യരുത്, വിശ്വസിക്കരുത് എന്ന്. ആ ഒരു കോൺഫിഡൻസ് അങ്ങ് ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന് അങ്ങ് പറയുക, വിശ്വസിക്കാൻ പാടില്ല, അതങ്ങനെയൊന്നും പറയില്ല, എൻ്റെ ഏട്ടൻ യു കെയിലാണുള്ളത്. എല്ലാവരും അങ്ങനെയല്ല. ഈ പണം കണ്ടാൽ ആക്രാന്തം പിടിച്ച് വീഴുന്ന കുറച്ച് ടീമുകളില്ല, അവർ മാത്രം അങ്ങനെ ഉണ്ടാവുക. പക്ഷെ ഞാൻ എന്നാലും ആലോചിക്കുന്നത്, ഈ ജനിച്ച സമയം തൊട്ടേ വലിയ സാമ്പത്തിക സ്ഥിതിയിൽ ജീവിച്ച ഒരാളാണ് നീരജ. ഒരു പൈസയും ഇല്ലാണ്ട് യു കെയിൽ എത്തിയ ആളാണ്. ഇത്രയും പൈസയിലൊക്കെ ജീവിച്ച ഒരാൾക്ക് എങ്ങനെ ബാക്കിയുള്ളവർ, ഓ സോറി, പൈസ തട്ടിയിട്ടില്ല, ഓ സോറി, അമലാണല്ലോ അല്ലേ ഫുൾ, സോറി സോറി, ആ ഓക്കെ. അപ്പോൾ സംഭവം എനിക്കറിയാം, നിങ്ങളെൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഈ വീഡിയോ റിപ്പീറ്റ് റിപ്പീറ്റ് വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും നമ്മളൊരു കോഴ്സിൻ്റെ പുറകെ നടക്കുമ്പം അതിനൊരു നീതി കിട്ടുന്നവരെ സംസാരിക്കണമല്ലോ, അതിൻ്റെ ഭാഗമായി എടുക്കുന്ന ഒരു വീഡിയോ ആണ്. ആദ്യം തന്നെ എൻ്റെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിഷയം തുടങ്ങുന്നത് ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ നിന്നാണ്. എൻ്റെ വീഡിയോൻ്റെ താഴെ വന്നൊരു കമൻറ്റ് ഞാനിവിടെ കൊടുക്കാം. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പം ആറ് മണിക്കൂർ മുമ്പ് വന്നൊരു കമൻറ്റാണ് കേട്ടോ. Arun S eighty three one zero എന്ന് പറയുന്ന ഒരു ഇതിൽ നിന്ന് വന്ന കമൻറ്റാണ്. നിങ്ങളൊന്നും ആ വീഡിയോയുടെ കോർ ഏരിയ അഡ്രസ്സ് ചെയ്യുന്നില്ല. കെയർ ഹോം അയച്ച മെയിൽ അവൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത് വായിച്ചു നോക്ക്. ക്ലിയർ ആയിട്ട് കെയർ ഹോം റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലീക്കായ ഇമെയിലിൽ അവർ അവളുടെ name details or even care home name was not mentioned എന്നാണ്. കെയർ ഹോമിൻ്റെ കൺസെൻ്റ് ഇല്ലാതെ ആ മെയിൽ പബ്ലിക് ആക്കിയതിന് അവർ കേസിന് പോകുമെന്നാണ്, അല്ലാതെ അവൾ പറയുന്നത് പോലെ ലീക്കായ ലെറ്റർ ഫേക്ക് അല്ല. ഇങ്ങനൊരു സാധനം വന്നു. അപ്പോഴാണ് ഞാൻ സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ എടുത്ത് ഞാൻ നോക്കിയത്. കാരണം ആ വീഡിയോയിൽ ഇത്രയും തോന്നിവാസങ്ങൾ വന്ന് ചെയ്ത് നമ്മളെപ്പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ കുറ്റം പറഞ്ഞ സമയത്ത് അതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടി ഞാൻ വൈകുന്നേരം ഓടി വന്നതാണ്. ഇന്ന് രാവിലെ എൻ്റെ കസിൻ്റെ ഫംഗ്ഷന് ഞാൻ അവിടെ ഫോട്ടോസ് കൊടുക്കാൻ പോയിട്ട് ഞാനിപ്പോൾ ഈ രാത്രിയാണ് കയറി വരുന്നത്. അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കമൻറ്റുകൾ കണ്ടെങ്കിലും അത് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ എടുക്കുന്നത്. So thank you so much this Arun S eighty three one zero for your comment. ആളുടെ കമൻറ്റ് കണ്ടപ്പോഴാണ് ഞാൻ ആ സ്ക്രീൻഷോട്ടൊക്കെ അങ്ങ് ഒപ്പിച്ചത്. ഇതാണ് നമ്മുടെ സാധനം. ഞാനിത് വലുപ്പത്ത് കൊടുക്കുന്നുണ്ട്, എന്നെ കണ്ടില്ലെങ്കിലും വേണ്ട, ഇത് കാണട്ടെ.
നല്ല വ്യക്തമായി വായിച്ചോട്ടെ. എൻ്റെ പൊന്ന് നീരജ ചേച്ചി, ഹോ എന്താ ഞാൻ പറയണ്ടേ, എവിടുന്നാ ഞാൻ തുടങ്ങേണ്ടത്? വീണ്ടും വീണ്ടും മേത്തോട്ട് ചളിയും ചാണകവും വാരി എറിയുന്ന പരിപാടിയല്ലേ നിങ്ങൾ കാണിക്കുന്നത്? നിങ്ങളെന്താ പറഞ്ഞത്? എൻ്റെ ജോലി നഷ്ടപ്പെട്ടിട്ടില്ല. I have not mentioned anywhere in the letter you are viewing your name, position or home working at, or in fact any personal detail. The letter could relate to anyone. ഇപ്പം നീരജയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വന്ന സമയം നീരജ കെയർ ഹോമുകാരെടുത്ത് എന്തൊക്കെയോ ചൊറിയാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവരവിടുന്ന് നീരജയ്ക്ക് കൊടുത്ത ലെറ്ററാണ്. അതിൽ വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്, നീരജയുടെ പേരോ നിങ്ങളുടെ പൊസിഷനോ ഒന്നും ഞങ്ങൾ ഞങ്ങളുടെ ലെറ്ററിൽ മെൻഷൻ ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ എന്താ, ലെറ്റർ കൊടുത്തിട്ടുണ്ട്, പണി പോയിട്ടുണ്ട്. ഓക്കെ, പിന്നെ പൈസയിൽ ജീവിച്ചുകൊണ്ട് ഇതൊന്നൊരു വിഷയമല്ല. പിന്നെ കുറച്ച് മെയിൻ സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ ഒരു എൻഡിൽ കാണാൻ പറ്റും, I will not discuss this matter further with you and if you continue if you continue to contact me regarding this, then I will report this as an harassment with the local police force. In regard to your appeal, I will be in touch as soon as the legal team have reviewed the case. ഈ രണ്ട് പാരഗ്രാഫിൽ ഉദ്ദേശിച്ചത് നിങ്ങളുടെ പേരും ഡീറ്റെയിൽസും പറയാത്തത് കൊണ്ട് തന്നെ ഞങ്ങളോടിത് ചോദിക്കണ്ട. നിങ്ങളുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ പറഞ്ഞാൽ മതി. ഞാൻ ചെയ്തു എന്ന് പറഞ്ഞ് എൻ്റെ പേരിൽ നിങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ ഹറാസ് ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നീരജ അമ്മൂസിന് അഗെയിൻസ്റ്റ് ഞങ്ങൾ കേസ് ഫയൽ ചെയ്യും. ഞങ്ങൾ എന്ന് വെച്ചാൽ ഈ അമിയാദാസ് അല്ല, ഈ ലെറ്റർ ആക്കിയിട്ടുള്ള ടീം കേസ് ഫയൽ ചെയ്യും എന്നാണ് ഈ കത്തിലുള്ളത്. In regard to your appeal, I will be in touch as soon as the legal team have reviewed the case. കേസിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവട്ടെ, കാരണം നിങ്ങളുടെ ജോബ് റിലേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ സ്റ്റിൽ കേസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് റിവ്യൂ ചെയ്യാം എന്ന രീതിയിലാണ് പറഞ്ഞത്. ഈ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മളുടെ നീരജ ചേച്ചി പറഞ്ഞത് എൻ്റെ ജോലി പോയിട്ടില്ല എന്നുള്ളത്. എന്താ പറയേണ്ടത്, എന്താ സംസാരിക്കേണ്ടത്? ഇതിനെപ്പറ്റി എൻ്റെ പൊന്നമലെ എവിടെയാണ് ഇരിക്കുന്നത്, ഓടി ഇങ്ങോട്ട് വരൂ, കുറച്ച് കാര്യങ്ങളൊക്കെ പറയൂ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തേലൊക്കെ പറയാൻ പറ്റൂ. അത്രത്തോളം ന്യായീകരിക്കുക. എൻ്റെ രണ്ടാമത്തെ ഒരു കോമഡി വീഡിയോ ഇട്ട് വിത്തിൻ സെക്കൻഡ് രാവിലെ ആകുമ്പോഴേക്ക് അത് ഡിലീറ്റ് ചെയ്യും. എനിക്ക് ഒരു പെൺകുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ ആളുടെ സ്ക്രീൻഷോട്ടൊന്നും വെക്കുന്നില്ല, ചേച്ചി ആ വീഡിയോ ചെയ്യണം. അടുത്ത സെക്കൻഡ് അവൾ മെസ്സേജ് അയച്ചു, ചേച്ചി ആ വീഡിയോ ഡിലീറ്റ് ആയി. നമ്മുടെ മോളെ ഞാൻ നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ട്, രാവിലെ ആകുമ്പോൾ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അങ്ങ് ന്യായീകരിച്ചതാ. പിന്നെയാണ് മനസ്സിലായത് സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് കിട്ടി, കള്ളത്തരങ്ങൾ പൊളിച്ചപ്പോൾ വേ അങ്ങ് ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തിട്ടൊന്നും കാര്യമല്ല. സോഷ്യൽ മീഡിയയിൽ എന്തേ വന്ന് പറയുമ്പോൾ നോക്കിയും കണ്ടും പറയാം. അതാ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാണ്ട് ചെയ്ത തെറ്റ് സമ്മതിച്ച് അച്ഛൻ്റെ കയ്യിൽ നിന്നോ അമ്മേൻ്റെ കയ്യിൽ നിന്നൊക്കെ കുറച്ച് പൈസ വാങ്ങിയിട്ട് എങ്ങനെയെങ്കിലും കൊടുത്ത് ഈ കേസ് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അത്രയും എനിക്ക് പറയാനുള്ളൂ. കർമ്മ കർമ്മ എന്നൊക്കെ ഞാൻ ലാസ്റ്റ് പറഞ്ഞില്ലേ, അതവിടെ ഉണ്ടായത്.
അപ്പോൾ അതെനിക്ക് മെയിനായിട്ട് അഡ്രസ്സ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതിന് വേറൊരു വീഡിയോ ഞാൻ കാണാനിടയായി, അത് കാണിച്ചു.
വീഡിയോ. അപ്പോൾ നമ്മൾ ലൈവിന് ശേഷമാണ് നീരജ ഇട്ടത്. നമ്മൾ ലൈവിൽ നീരജനെ ഇൻവൈറ്റ് ചെയ്തായിരുന്നു. പക്ഷെ നീരജ അതിൽ വന്നില്ല. ബ്ലസൻ ഉള്ളത് കൊണ്ട് വരില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുമായിരുന്നു. പക്ഷെ അതിനിപ്പോ ആ ലൈവിനെ ന്യായീകരിച്ചുകൊണ്ടാണ് നീരജ വീണ്ടും വന്നിരിക്കുന്നത്. എന്തുകൊണ്ട് നീരജ ആ ലൈവിൽ നേരിട്ടിരുന്ന് നിങ്ങൾക്ക് സംസാരിക്കാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല? ഞാൻ ഇവിടെ വെക്കട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ലൈവ് ചെയ്തപ്പോ ഈ പുള്ളിക്കാരി തന്നെ പറയുന്നത് അതൊക്കെ നുണയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് നേരിട്ടിരുന്ന് ചോദിക്കാനും പറയാനും എന്തുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഒന്നാമത്തെ കാര്യം.
ഈ ഒരു വീഡിയോ ഞാൻ എടുത്തു പറയാനുള്ളതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, നീരജ അമ്മൂസ് ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നത് ഒന്ന് അമലിനെ കുറിച്ചും ഒന്ന് യു കെ എക്സ്പ്രസ്സിലെ ബ്ലസനെ കുറിച്ചുമാണ്. ബ്ലസൻ കാരണമാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്, അമൽ കാരണമാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്, ഞാനൊന്നും ചെയ്യാത്ത പുണ്യാളി എന്ന രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പെർട്ടിക്കുലർ വ്യക്തി പറയുന്നത് ബ്ലസനെയും കൂട്ടി നീരജ അമ്മൂസിനെയും വിളിച്ച് നമ്മൾ രണ്ടുപേരെയും ഇരുത്തിക്കൊണ്ട് ഒരു ലൈവ് വീഡിയോ ചെയ്യാം, അതിൽ നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോൾ ബ്ലെസൻ വീഡിയോന് വരാൻ തയ്യാറാവുകയും നീരജ അമ്മൂസ് വീഡിയോന് വരാൻ തയ്യാറായില്ല. എന്തുകൊണ്ട്? നിങ്ങൾ ഇരുന്ന് കുറ്റം പറയുന്നുണ്ടല്ലോ, ഈ കുറ്റം പറയുന്ന ആളെ കൂട്ടിയിരുത്തി എന്തുകൊണ്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല? ബ്ലെസനെ വിളിക്കുക, ബ്ലെസനുമായി സംസാരിക്കുക, ബ്ലെസന് പറയാനുള്ള കാര്യങ്ങൾ ബ്ലെസൻ പറയട്ടെ, നീരജയ്ക്ക് ചോദിക്കേണ്ട കാര്യങ്ങൾ നീരജ ബ്ലെസനോട് ചോദിച്ചോളൂ, ബ്ലെസന് ചോദിക്കാനുള്ള കാര്യങ്ങൾ ബ്ലെസൻ നീരജനോടും ചോദിക്കും. ഇപ്പം മീഡിയേറ്ററായി നടുക്ക് നിൽക്കാൻ ഒരു വ്യക്തി ഉണ്ടാവും. ലൈവ് ആയതുകൊണ്ട് തന്നെ ഇത് പബ്ലിക്കലി ടെലികാസ്റ്റ് ചെയ്യും. നിങ്ങളുടെ സത്യാവസ്ഥ തെളിയിക്കാൻ പറ്റുന്ന ഒരു അവസരമല്ലേ? എന്തുകൊണ്ടാണ് ലൈവിനോട് നുണ പറഞ്ഞത്? ഇത് തന്നെ നിങ്ങളുടെ കള്ളത്തരം സൂചിപ്പിക്കുന്നില്ലേ? നിങ്ങൾ ഇന്നലെ ഡിലീറ്റ് ചെയ്ത ആ വീഡിയോ ഒന്ന് നൂറ് ശതമാനം മനസ്സിലായി.
രണ്ടാമത്തെ കാര്യം, ഈ അമൽ എന്നുള്ള വ്യക്തിയാണ് ഇതിനകത്തെ മെയിൻ വില്ലൻ, മെയിൻ തട്ടിപ്പുകാരൻ, മെയിൻ കള്ളൻ. അപ്പൊ ഇവരെ കണ്ടെത്താനായിട്ട് നീരജയ്ക്ക് ആവൂല, അതുപോലെ യു കെ എക്സ്പ്രസിനും ആവൂല. ഇവരൊക്കെ തിരയുന്നുണ്ട് ഈ ഒരു വ്യക്തിയെ, പക്ഷെ ആരും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം അമലിന്റെ ഫോട്ടോ വീഡിയോയിൽ കൊടുത്തില്ല എന്നുകൊണ്ട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോ നമ്മൾ കൊടുക്കുവാണ്.
അമലിനെ കിട്ടൂല, കാരണം അമല് നമ്മുടെ പണ്ട് എന്തായിരുന്നു സുകുമാരനോ അങ്ങനെ എന്തോ ഒരു കള്ളുണ്ടായിരുന്നില്ലേ, പേര് കിട്ടില്ല, സുകുമാരനോ സു സുകുമാരനോ അങ്ങനെ ഇങ്ങനെ അമല് മുങ്ങിയിട്ടുണ്ടാവും. നീരജയ്ക്ക് ഇനി എന്തായാലും അമലിനെ കണ്ടെത്താൻ പറ്റില്ല, കാരണം അമല് വന്നാൽ ഏകദേശം കുറേ കാര്യങ്ങൾ തീരുമാനമാവുമല്ലോ. പക്ഷെ അടുത്ത് തന്നെ അമലിൻ്റെ എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കാം. ഇതാണ് നമ്മൾ അമൽ. അപ്പം അമലിൻ്റെ മുഖം കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇവരാണ് ഈ ഗദയിലെ നായകൻ. സോ ഗൈസ്, ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ അഡ്രസ്സ് ചെയ്തത് ഇതിനു വേണ്ടി മാത്രമാണ്. കാരണം എൻ്റെ വീഡിയോൻ്റെ താഴെ വരുന്ന നല്ല നല്ല കമൻറ്റുകൾ ഞാൻ നൂറ് ശതമാനം അക്സെപ്റ്റ് ചെയ്യും. അത് ക്ലിയർ ആക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ ക്ലിയർ ആക്കിയതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എനിക്കിനി വലുതായിട്ടൊന്നും പറയാനില്ല. ഇന്നലെ ഇട്ട ആ വീഡിയോ വിത്തിൻ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൈവിട്ടു പോയി എന്ന് മനസ്സിലായതുകൊണ്ടാണ്. അതുകൊണ്ട് നീരജ അമ്മൂസ് എൻ്റെ വീഡിയോ കാണുന്ന എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ആ പെൺകുട്ടി വായെ തോന്നിയത് പറയുന്ന ആ പെൺകുട്ടി ഞാനാണ് സ്ട്രൈക്ക് തന്നത്, ഞാനാണ്. അപ്പം എൻ്റെ വീഡിയോ കാണുമെന്ന് എനിക്ക് ഷുവറാണ്. നീരജ അമ്മൂസ് കണ്ടില്ലെങ്കിൽ നീരജ അമ്മൂസിൻ്റെ അമ്മയോ അച്ഛനോ ആരെങ്കിലും കാണും. എനിക്ക് നിങ്ങളോട് ഒറ്റ കാര്യം റിക്വസ്റ്റ് ചെയ്യാനുള്ളൂ, ദയവ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വന്ന് മണ്ടത്തരങ്ങൾ പറയരുത്. ജനങ്ങൾ പൊട്ടന്മാരല്ല, അവരെല്ലാം കാണുന്നുണ്ട്. ഇപ്പം ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്ത് ഞാനത് കണ്ടില്ലെങ്കിലും എൻ്റെ സബ്സ്ക്രൈബർ എനിക്കിത് പറഞ്ഞു തന്നു. അതുപോലെ എല്ലാവരും എല്ലാം കാണുന്നുണ്ട്. അതുകൊണ്ട് ന്യായീകരിക്കാണ്ട് അവനവൻ ചെയ്ത തെറ്റങ്ങ് സമ്മതിച്ചുകൂട്, വിഷയം തീർന്നു. എന്നിട്ട് അത് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ തന്നെ പറയുന്നുണ്ട് നമ്മൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് നിങ്ങളുടെ ടോപ്പിക് എടുത്ത് ചെയ്യുക ചെയ്യുക ഞങ്ങൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾ കണ്ടന്റ് ഇട്ട് തരുന്നത് കൊണ്ടാ. ഇട്ട് തരുന്ന പരിപാടി നിർത്ത്, ഇതങ്ങ് സോൾവ് ചെയ്യ്. ആ ബ്ലസനെയും ഇനി അമലില്ല ബ്ലസനെയും ബാക്കിയുള്ള ആൾക്കാരെയും വിളിച്ച് വരുത്തി നിങ്ങൾ മാത്രമായിട്ടിരുന്ന് സംസാരിച്ച് കൊടുക്കേണ്ട പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഈ വിഷയം അങ്ങ് തീർക്ക്. ഇതൊരുമാതിരി ചെയ്ത ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വീണ്ടും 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 പറഞ്ഞ് ഭയങ്കര ഒരു മനക്കെട്ടിയാട്ടോ. ഇത്രത്തോളം തെറ്റ് ചെയ്തിട്ടും ഇങ്ങനെ ന്യായീകരിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി, ഇത്രത്തോളം കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കാനുള്ള നിങ്ങളുടെ ഒരു മെൻറ്റാലിറ്റിക്കും hats off, nothing to say. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. Tata, bye. And വീണ്ടും ഞാൻ പറയുകയാണ്, എന്താ ആളുടെ പേര്? Thank you so much Arun S eighty three one zero. Thank you.